നമ്മളൊരു വ്യാപാര സ്ഥാപനത്തിൽ നേരിട്ട് പോയാൽ നമുക്കിഷ്ടപ്പെട്ട സാധനം അതിൻ്റെ ഗുണനിലവാരം നോക്കി പരിശോധിച്ച് തിരഞ്ഞെടുക്കാൻ, അത് വാങ്ങാൻ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അത് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണനിലവാരത്തിൽ ആ സാധനമില്ല എങ്കിൽ അവിടെ നിന്നിറങ്ങി വേറൊരു കടയിൽ പോയി നമുക്ക് വാങ്ങാം. അങ്ങനെ ഒരു സാഹചര്യമാണ് ഓഫ്ലൈൻ വ്യാപാരത്തിലുള്ളത്. ഏത് കടയിലും പോയി നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങാം, തൊട്ടു നോക്കി വാങ്ങാം, എടുത്ത് പരിശോധിച്ച് നമുക്ക് വാങ്ങാം. പക്ഷെ ഓൺലൈൻ ആണെങ്കിൽ അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടുകൊണ്ടാണ്. ഒരു ചിത്രങ്ങൾ കാണുകയും നേരിട്ട് കാണുകയും ചെയ്യുന്നതിൻ്റെ വ്യത്യാസം ഓൺലൈൻ വ്യാപാരത്തിലും ഓഫ്ലൈൻ വ്യാപാരത്തിലും ഉണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇപ്പോഴത്തെ വ്യാപാരികൾ നമുക്കറിയാം, ഒരു കാരണവശാലും ആളുകളെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുകയില്ല. കാരണം എല്ലാം അറിയാവുന്ന ആളുകളാണ്. ആ അറിയാവുന്ന ആളുകളോട് അവർക്ക് നല്ല സാധനങ്ങൾ കൊടുക്കാനേ പലപ്പോഴും ശ്രമിക്കുകയുള്ളൂ. അപ്പൊ ആ ഒരു നിലയിൽ ഓൺലൈൻ വ്യാപാരം കടന്നു. പിന്നെ അതുപോലെ തന്നെ ഷോപ്പിംഗ് മാളുകളിലേക്ക് ജനങ്ങൾ പോകുന്ന ഒരു ടൂറിസം, ഒരു ടൂർ പോകുന്നത് പോലെയാണ് ഷോപ്പിംഗ് മാളുകളിലേക്ക് കുടുംബസമേതം പോകുന്നത്. ആ ഷോപ്പിംഗ് മാളിൽ പോയാൽ സാധനങ്ങൾ വാങ്ങുന്നു, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം, ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം, ഇങ്ങനെയൊക്കെ എല്ലാം സജ്ജീകരിച്ചിരിക്കുക. നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ കച്ചവടത്തെ പരിപൂർണമായും എവിടത്തേക്കെങ്കിലും പറിച്ചു നടാൻ അല്ലെങ്കിൽ അതിനെ കവർന്നു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ഈ ഷോപ്പിംഗ് മാളുകളിലൂടെയും അതുപോലെ തന്നെ ഓൺലൈൻ വ്യാപാരത്തിലൂടെയും നടക്കുന്ന. ദിവസവും ചിട്ടി പിരിവ് കൊടുത്ത് ചിട്ടിക്ക് പണം വാങ്ങി കച്ചവടം ചെയ്യുന്ന സാധാരണക്കാരൻ, അവനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കുടുംബം, അതിൻ്റെ പ്രയാസം, കഷ്ടപ്പാട്. ഒരു ദിവസം കച്ചവടം നടത്തി കടയടച്ച് വീട്ടിൽ പോകുമ്പോൾ അടുത്ത ദിവസം ആ വീട്ടു ചെലവിന് പൈസ പോലും കൊടുക്കാൻ കഴിയാത്ത നിലയിൽ തലകുനിച്ച് വീട്ടുകാരുടെ മുൻപിൽ നിൽക്കേണ്ടുന്ന ഹതഭാഗ്യരായിട്ടുള്ള അനേകമനേകം കച്ചവടക്കാർ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട് എന്നതൊരു വസ്തുതയാണ്. അവിടെയെല്ലാം നല്ല ഇടപെടലുകൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന ഇടപെടൽ ശരി തന്നെയാണ്. ഒരു കാലത്ത് kerala ത്തിൽ Grand Kerala Shopping Festival ഉണ്ടായിരുന്നു. സ്വർണ്ണ നാണയങ്ങൾ ഉൾപ്പെടെ വലിയ സമ്മാനങ്ങൾ കൊടുക്കുന്ന government തന്നെ സ്പോൺസർ ചെയ്ത kerala ത്തിലെ വ്യാപാര മേഖലയെ ഊർജ്ജസ്വലമാക്കുന്നതിന് വേണ്ടി കൂടുതൽ വ്യാപാരം ഒരു സീസണിലേക്ക് കൂടുതൽ വ്യാപാരങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി, കൂടുതൽ ഇടപാടുകൾ ആ കാലത്ത് നടക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്ത് government ആവിഷ്കരിച്ച പദ്ധതിയായിരുന്നു Grand Kerala Shopping Festival. അതിലൂടെ വലിയ മാറ്റങ്ങൾ, വലിയ രീതിയിലുള്ള കച്ചവടത്തിലുള്ള വലിയ രീതിയിലുള്ള പുരോഗതി അന്നുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. ദൗർഭാഗ്യവശാൽ ആ Grand Kerala Shopping Festival ഇപ്പോൾ നിന്നിരിക്കുകയാണ്.
ഇവിടെ നമ്മൾ കാണേണ്ടത് ലക്ഷക്കണക്കിന് വ്യാപാരികളാണ്. അവരുടെ പിന്നിൽ അതിനേക്കാൾ എത്രയോ ഇരട്ടി ആളുകളാണ് അവരെ ആശ്രയിച്ച് കഴിയുന്നത്, അവിടെ ജോലി ചെയ്ത് കഴിയുന്നത്. ഏറ്റവും വലിയ ഒരു തൊഴിൽ മേഖല എന്ന് പറയാൻ കഴിയുന്ന അല്ലെങ്കിൽ സംരംഭകത്വ മേഖലയാണ് വ്യാപാരി വ്യവസായികളുടെ മേഖല. അവിടെ ഉണ്ടാകുന്ന ഇടിവ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയല്ലേ? നന്നായി കച്ചവടം നടക്കുമ്പോഴാണ് നല്ല രീതിയിൽ പണം നമ്മുടെ നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാപനം ചെയ്യുന്നത്. അതാണ് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയെ സജീവമാക്കി നിർത്തുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന ഒരു അതിലുണ്ടാകുന്ന ഒരു കുറവ്, ഇടിവ്, അതിലുണ്ടാകുന്ന ഒരു പോരായ്മ, അത് പരിഹരിക്കാൻ യഥാർത്ഥത്തിൽ നമ്മളുടെ ഗവൺമെന്റുകൾ തന്നെ മുന്നോട്ട് വരേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാവരും വ്യാപാരി വ്യവസായി മുന്നോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും മുന്നോട്ട് വന്നുകൊണ്ട് കച്ചവട സ്ഥാപനങ്ങളാണ്. ഇപ്പൊ പൂവാറിൽ കച്ചവട സ്ഥാപനങ്ങളില്ലെങ്കിൽ ഈ ജംഗ്ഷനിൽ എങ്ങനെ ഇരിക്കുമായിരുന്നു? ഈ പൂവാറെന്നൊരു ജംഗ്ഷനേ ഉണ്ടാവുമായിരുന്നു. അപ്പൊ ആ ഒരു നിലയിൽ കൂടുതൽ വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ മത്സരാധിഷ്ഠിതമായ പദ്ധതികൾ, അതിന് മികച്ച കൺസൾട്ടന്റ്മാരെ വരെ വേണമെങ്കിലും നമ്മളുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന തലത്തിൽ തന്നെ കൊണ്ടുവരണം. വ്യാപാരി ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ മാതൃകാപരവും അഭിനന്ദനീയവുമാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ അംഗത്വമെടുത്ത ആളുകൾ മരണപ്പെട്ടാൽ 10 ലക്ഷം രൂപ കൊടുക്കുന്ന പദ്ധതി പുറത്തുനിന്നും ഒരു പിരിവുമെടുക്കാതെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ അത് പിരിവെടുത്ത് കൊടുക്കാൻ കഴിയുന്ന മികച്ച ഒരു രീതിയും പദ്ധതിയുമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തയ്യാറാക്കിയിട്ടുള്ളത്. ആ സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. ഒരു വണ്ടി നിറച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ബഷീർ സാറും സുധീറും അശോകൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാവരും, വ്യാപാരി വ്യവസായികളുടെ നേതാക്കളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അവരുടെ ഒരു ക്യാമ്പിലൊക്കെ പങ്കെടുത്ത് ക്ഷീണിച്ചാണ് വരുന്നത് തോന്നുന്നു, അല്ലേ സാറേ? അപ്പോൾ അവർക്ക് എല്ലാവർക്കും സംഘാടകരുടെ പേരിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പൂവാർ മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.